Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പോവാണ്. നമ്മൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് ഇത് സംഭവം. അപ്പോൾ നമ്മുടെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എവിടെയാണ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടാണ് സ്ഥലം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ അകലേക്കൊന്നും ട്രിപ്പൊന്നും പോയിട്ടില്ല ഈ ഒരു വെക്കേഷൻ ആയപ്പോൾ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വയനാട് വരെ അങ്ങോട്ട് പോവാന്ന്. വേഗം പെട്ടിയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത്, പെട്ടിയൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം പെട്ടെന്ന് എടുത്ത തീരുമാനമായ കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് തയ്യാറെടുപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം കിട്ടിയ ഡ്രസ്സും എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബസ് കയറി നമ്മൾ അവിടെ തൃശ്ശൂർ വന്നിറങ്ങി. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്. ഞങ്ങൾ അപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കുട്ടീസിനെ കണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, സംസാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിൻ സ്ലീപ്പറാണ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ സ്ലീപ്പർ ഉണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വയനാട് വരെ ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിൽ പോവാന്ന്. അപ്പോൾ ഗൈസ്, KSRTC ബസ്സായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് KSRTC ബസ്സിലിരിക്കുന്നത്. പിന്നെ വിൻഡോ സീറ്റിലിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ഗൈസ്. ഇങ്ങനെ കാറ്റും കൊണ്ട് നല്ല രസമാണ് ഇരിക്കാൻ. പിന്നെ ഗൈസ്, പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും കിടന്ന് ഉറങ്ങി ഉറങ്ങി. അപ്പം അമ്മയുടെ അപ്പുറത്തിപ്പുറത്താണ് അച്ഛനും അവനും ഇരിക്കുന്നുണ്ടായിരുന്നത്. അമ്മ ചെകുത്താനും കടലിൻ്റെ നടുക്കായിരുന്നു ഗൈസ്. പിന്നെ കുറച്ചും കൂടെ ഇപ്പം മേഘമൊക്കെ ഇരുണ്ട് തുടങ്ങി ഗൈസ്. നല്ല മഴക്കാരുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല പൊരി മഴ പെയ്യും. ഞാനൊക്കെ കുറച്ച് നേരം ഉറക്കമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എണീറ്റത്. ഇടയ്ക്കിടയ്ക്ക് എണീക്കും, കാരണം വണ്ടിയുടെ ബാക്കിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് കുലുക്കം വരും ഗൈസ് അവിടേക്ക്. അത് കാരണം ഞാൻ എണീക്കും, വീണ്ടും കിടക്കും, എണീക്കും, വീണ്ടും കിടക്കും. അതായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ നമ്മുടെ അമ്മച്ചിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ള കാരണം അമ്മച്ചി എൻ്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് തല വഴി ചുറ്റി കെട്ടി ഗൈസ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മഴ ഇങ്ങനെ തൂളൽ അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ വയനാട് എത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ മഴ കൂടി കൂടി വരുമായിരുന്നു ഗൈസ്.
കൊച്ചു TV കാണും.
നീ എത്രാം ക്ലാസ്സിലേക്കാ?
എട്ടിലേക്ക്.
എന്നിട്ടാണ് നീ കൊച്ചു TV കാണുന്നത്?
എനിക്ക് പണ്ടേ കൊച്ചു TV ഇഷ്ടാ. അതാണ് എനിക്കിഷ്ടം.
പിന്നെ ഗൈസ്, ഇവൻ സീനാണ്. ഇവൻ്റെ സംസാരമൊക്കെ കേട്ടിരിക്കാൻ ഭയങ്കര കോമഡിയാണ് ഗൈസ്. നമ്മൾ ചിരിച്ച് ചിരിച്ച് ചാവും ഇവൻ്റെ ഓരോരോരോ കോമഡികൾ കേട്ട്. അങ്ങനെ നമ്മൾ മുക്കം എത്തി ഗൈസ്. മുക്കം എത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ എന്തോ എഴുതിയിരിക്കുന്ന കണ്ടു, ഇങ്ങനെ മുക്കം എന്നെന്തോ പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുക്കം എത്തിയെന്ന്. അങ്ങനെ നമ്മൾ വയനാട് ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയപ്പോൾ ഗൈസ് പെരുമഴയായിരുന്നു വയനാട്. പെരുമഴ വെച്ചാൽ മഴ ഇടിവെട്ടായിരുന്നു, നല്ല മഴ ഇടിവെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നിന്നിട്ട് ഓട്ടോ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ഗൈസ്, ഞാനാണെങ്കിൽ വെറുങ്കലിച്ച് നിൽക്കുകയാണ് ഗൈസ്. എനിക്ക് നല്ല തണുപ്പാണ്. ഞാൻ അവിടെ നിന്ന് തൃശ്ശൂർ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ വല പോലത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടത്. പക്ഷേ വയനാട് ഇത്രയും തണുപ്പാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിറച്ച് വിറച്ചാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ കിട്ടി. നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് ഗൈസ് വേറൊരു ട്വിസ്റ്റ്. അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല മഴ കാരണം. അപ്പം ഞങ്ങൾ ടോർച്ചടിച്ച് ഓരോരുത്തരുടെ മുഖമായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ കറണ്ട് ഉണ്ടെങ്കിലും ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ല തണുപ്പായിരുന്നു. അത് കാരണം നമുക്കിവിടെ ഫാനിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അത് കാരണം നമുക്ക് ഫാൻ ഇടാണ്ട് തന്നെ കിടക്കാം, തണുത്ത് വിറച്ച് കിടക്കാം. പിന്നെ അവിടെ വീടെത്തിയപ്പോൾ നമുക്ക് അവൻ മിഠായി തന്നു ഗൈസ്. അവൻ എവിടെ നോക്കിയോ എന്തൊക്കെയോ തപ്പി പിടിച്ചെടുത്ത് ഞങ്ങൾക്ക് മിഠായിയൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ മിഠായിയൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് വന്നു ഗൈസ്. അപ്പം ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ വരുമ്പം ഞങ്ങൾ ആ ഒരു അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പം ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വല്യച്ഛനൊക്കെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. അത് ഇലയിലാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഇല ബിരിയാണി ആയിരുന്നു. പിന്നെ ഗൈസ്, ഇത് രാവിലെ എണീറ്റപ്പോൾ ഉണ്ടായിരുന്നതാണ് കണ്ടോ. ഇങ്ങനെയാണ് രാവിലത്തെ വ്യൂ എന്ന് പറയുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് കാപ്പിത്തോട്ടാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഇന്നലെ ഫുള്ള് മഴയായതുകൊണ്ട് കോടയൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ കോട വരാറുണ്ട്. ഇങ്ങനെ രാവിലെ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കോടയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ഗൈസ്, എവിടെ പോയാലും ഇവർ തപ്പി കണ്ടുപിടിക്കുന്ന ഒരു സാധനമാണ് പ്ലാവ്. അപ്പൊ ഇവിടെ പ്ലാവുണ്ട്. പക്ഷെ കുറെ ചക്കയുണ്ടല്ലേ, കുറെ ചക്കയുണ്ട്. പക്ഷേ ഇവിടെ ആനയൊക്കെ വരുന്നുണ്ടല്ലേ. ചക്ക പഴുത്ത് കഴിഞ്ഞാൽ ആന വരും അത്ര. അപ്പൊ അത് കാരണം ഇവിടെയുള്ളവർ പഴുക്കണേന് മുൻപേ അതൊക്കെ ഇടും, ചക്ക ഇടും. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കാട് പോലെ കേട്ടോ. അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ വീടുകളൊക്കെ അടുത്തടുത്തുണ്ട്.
പിന്നെ ഇത് മമ്മ എടുത്തതാണ്. ഞാനൊക്കെ നല്ല ഉറക്കമായിരുന്നു ഗൈസ്. ഈ തണുപ്പത്ത് കിടന്നുറങ്ങുന്നത് ഒരു സുഖമാണ്. അപ്പം ഞാനും കുഞ്ഞാറ്റൊക്കെ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ആ ബസ്സിലിരുന്ന് ട്രാവലായിരുന്ന കാരണം മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റിയിട്ടില്ല ബസ്സിലിരുന്നിട്ട്. അത് കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു ഗൈസ്. രാവിലെ എണീക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല പെട്ടെന്ന്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പാർട്ട് 2 ആയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മഴ നോക്കിയിട്ട് നമ്മളിവിടെ അടുത്തൊക്കെ കറങ്ങാൻ പോവും. അപ്പോൾ മഴയില്ലെങ്കിൽ നമ്മൾ എന്തായാലും പോയിരിക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ടാറ്റാ.